ആധുനിക യുദ്ധതന്ത്രങ്ങളുടെ ഗതിവിധികൾ നിർണ്ണയിക്കുന്നതിൽ വ്യോമാധിപത്യത്തിനുള്ള പങ്ക് വളരെ വലുതാണ്. ആകാശം ആര് ഭരിക്കുന്നുവോ അവർ യുദ്ധം നിയന്ത്രിക്കുന്ന തത്വം ലോകശക്തികളെല്ലാം അംഗീകരിച്ചതുമാണ്. ഈ ആധിപത്യം ഉറപ്പിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ അത്യാധുനികമായ സ്റ്റെൽത്ത് വിമാനങ്ങളെയും അതുപോലെ അതിസങ്കീർണമായ റഡാർ വിദ്യകളെയും ആശ്രയിക്കുമ്പോൾ റഷ്യ അതിനെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് തങ്ങളുടെ അജയ്യമായ മിസൈൽ സാങ്കേതിക വിദ്യ കൊണ്ട് തന്നെയാണ്. ഈ സാങ്കേതിക വിസ്മയത്തിന് ഏറ്റവും മാരകമായ ഉദാഹരണമാണ് R37M എന്ന എയർ ടു എയർ മിസൈൽ എന്നത്. ലോകത്തിലെ ഏറ്റവും ദൂരപരിധിയുള്ള മിസൈലുകളിൽ ഒന്നായ ഇത് റഷ്യയുടെ ആകാശ പോരാട്ടങ്ങളിലെ പുതിയ തുറുപ്പുചീട്ട് കൂടിയാണ്. നാറ്റോ രാജ്യങ്ങൾ ആക്സ് ഹെഡ് എന്ന് വിളിക്കുന്ന ഈ ആയുധം ശത്രുക്കളുടെ ചാരക്കണ്ണുകളായ AWACSനെ വിമാനങ്ങളെയും ടാങ്കർ വിമാനങ്ങളെയും ലക്ഷ്യം വെച്ച് നിർമ്മിച്ചത് കൂടിയാണ്. ഏകദേശം 400 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യത്തെ കണ്ണടച്ച് തുറക്കുന്ന വേഗതയിൽ തകർക്കുക എന്നുള്ളത് ഏതൊരു വ്യോമസേനയും സംബന്ധിച്ചിടത്തോളം സ്വപ്നം കൂടിയാണ്. ആ സ്വപ്നമാണ് റഷ്യ ഇന്ന് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ശത്രുവിനെ കാണാൻ പോലും കഴിയാത്ത അത്ര ദൂരത്തുനിന്നും മിന്നൽ വേഗത്തിൽ പാഞ്ഞെത്തി തകർക്കുന്ന ഈ റഷ്യൻ വിസ്മയത്തിന് മുന്നിൽ അമേരിക്ക പ്രതിരോധം തന്നെ പതറുമെന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവും വേണ്ട. പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങളുടെ ആയുധങ്ങൾ കോടികൾ മുടക്കുമ്പോൾ റഷ്യ കുറഞ്ഞ ചെലവിൽ ലോകത്തെ ഏറ്റവും മാരകമായ ആയുധം നിർമ്മിച്ച് വീണ്ടും ലോക ജേതാവ് താനാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. സാങ്കേതികമായി പരിശോധിച്ചാൽ R37M ഒരു അത്ഭുതം തന്നെയാണ്. 600 കിലോയിലധികം ഭാരമുള്ള ഈ മിസൈൽ ഏകദേശം 4 മീറ്ററിലധികം നീളവുമുള്ളതാണ്. ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്ന സോളിഡ് ഫ്യൂവൽ റോക്കറ്റ് മോട്ടോർ മിസൈലിന് നൽകുന്നത് ശബ്ദത്തെക്കാൾ 6 ഇരട്ടി വേഗത കൂടിയാണ്. അതായത് മാക് 6 ഇത്രയും വേഗത്തിൽ ഒരു മിസൈൽ പാഞ്ഞു വരുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ അത്യാധുനിക വിമാനങ്ങൾക്ക് പോലും സമയം ലഭിക്കില്ല, സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സാധാരണ മിസൈലുകൾ തൊടുത്തുവിടുമ്പോൾ ശത്രു വിമാനങ്ങൾക്ക് ലഭിക്കുന്ന വാണിംഗ് സിഗ്നലുകൾ പോലും R37-ന്റെ കാര്യത്തിൽ പലപ്പോഴും ഫലപ്രദമായി ഉണ്ടാകാറുമില്ല. ഇതിന്റെ കൃത്യമായ യൂണിറ്റ് വില റഷ്യ അതീവ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുക കൂടിയാണ്. എന്നാൽ പ്രതിരോധ വിദഗ്ധരുടെ കണക്കൂട്ടൽ അനുസരിച്ച് ഇതിന് യൂണിറ്റിന് 2 മില്യൺ മുതൽ 4 മില്യൺ ഡോളർ വരെ വിലയും വരും. ഭാരം കുറഞ്ഞ റഷ്യൻ മിസൈലായ R77 ഒന്നിന് $1.1 മില്യൺ വിലയുള്ളപ്പോൾ വലിയ ഭാരവും വേഗതയുമുള്ള R37M ഇതിലും വലിയ തുക വരുന്നത് സ്വാഭാവികം കൂടിയാണ്. എങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളുടെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് റഷ്യയുടെ മാസ്റ്റർ സ്ട്രോക്ക് തന്നെയാണ്. $3 മില്യൺ എന്നത് ഒരു മിസൈലിന് വലിയ തുകയാണെന്ന് അമേരിക്ക പരിഹസിച്ചേക്കാം. എന്നാൽ കണക്കുകൾ റഷ്യയ്ക്ക് അനുകൂലം കൂടിയാണ്. 30 മില്യൺ മുതൽ 60 മില്യൺ വരെ ഡോളർ വരെ വില വരുന്ന അമേരിക്കൻ നിർമ്മിത F-16 വിമാനങ്ങളെ വെറും $3 മില്യൺ ഒരൊറ്റ മിസൈൽ കൊണ്ട് റഷ്യ തകർത്തെറിയും. റഷ്യൻ സൈന്യത്തിന് ഇതൊരു വലിയ ലാഭകരമായ നിക്ഷേപമാണെന്ന് ഫോബ്സ് പോലുള്ള സംഘടനകളും പറയുന്നുണ്ട്. അമേരിക്കൻ ബജറ്റിൽ AIM-120D മിസൈലുകൾക്ക് $1.1 മില്യൺ ആണെങ്കിലും റഷ്യയുടെ R-37M നൽകുന്ന പ്രഹരശേഷിക്ക് മുന്നിൽ അവ വെറും നിഴൽ മാത്രമായി മാറുകയും ചെയ്യും. ശത്രുവിന്റെ കണ്ണായ AWACS വിമാനങ്ങളെ 400 കിലോമീറ്റർ അകലെ നിന്ന് നശിപ്പിക്കാൻ R-37 കഴിയുന്നതിനാൽ ഇതിനെ AWACS killer എന്നും വിളിക്കുന്നുണ്ട്. ഇതിനായി അതിശക്തമായ റഡാർ സീക്കറുകളും ശബ്ദത്തെക്കാൾ 6 മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന എഞ്ചിനുകളുമാണ് റഷ്യ ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ വേഗത മിസൈലിന് നൽകുന്ന ആക്കം എന്നത് വളരെ വലുതുമാണ്. ശബ്ദത്തെക്കാൾ 6 മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജം തന്നെ പലപ്പോഴും വിമാനങ്ങളെ തകർക്കാൻ പര്യാപ്തവുമാണ്. ഇതിനു പുറമെ ശത്രുവിന്റെ ജാമിംഗ് സിസ്റ്റങ്ങളെ പോലും അതിജീവിക്കാനുള്ള ശേഷിയും ഈ മിസൈലുകൾക്കുണ്ട്. ആധുനിക യുദ്ധങ്ങളിൽ ഇലക്ട്രിക് ജാമിംഗ് ഉപയോഗിച്ച് മിസൈലുകളെ വഴിതിരിച്ച് വിടാറുമുണ്ട്. എന്നാൽ R-37-ന്റെ സീക്കർ സിസ്റ്റം ഇത്തരം തടസ്സങ്ങളെ മറികടക്കാൻ പ്രത്യേകം തയ്യാറാക്കിയത് കൂടിയാണ്. ഇത് മിസൈലിനെ കൂടുതൽ വിശ്വസിക്കാനുമാക്കുന്നു, അല്ലെങ്കിൽ വിശ്വസനീയവുമാക്കുന്നുണ്ട്. പാശ്ചാത്യരുടെ മെറ്റിയോർ മിസൈലുകൾ $2 മില്യൺ കൂടുതൽ വില വരുമ്പോൾ അതിനേക്കാൾ ഇരട്ടി കരുത്താണ് റഷ്യൻ മിസൈലിനുമുള്ളത്. ഇത് ലോക പ്രതിരോധ വിപണിയിൽ റഷ്യയുടെ മേധാവിത്വം വീണ്ടും ഊട്ടി ഉറപ്പിക്കുന്നത് കൂടിയാണ്. റഷ്യയുടെ ഈ വിശ്വസ്ത ആയുധം ഇന്ത്യ പോലുള്ള സഖ്യകക്ഷികൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. RVV-BD എന്ന കയറ്റുമതി പതിപ്പാണ് റഷ്യ പങ്കാളികൾക്ക് നൽകുന്നത്. സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം കൂടി ഉൾപ്പെടുന്ന ഈ കരാറുകൾ ആഗോളതലത്തിൽ അമേരിക്കൻ ആയുധ വ്യാപാരത്തിന് വലിയ ഭീഷണി ഉണ്ടാക്കുകയും ചെയ്യും. ഇന്ത്യയെ പോലുള്ള ഒരു വൻ ശക്തി റഷ്യൻ മിസൈലുകൾ തിരഞ്ഞെടുക്കുന്നത് റഷ്യയുടെ വിശ്വാസ്യതയ്ക്കും നേതൃപാടവത്തിനും കൂടി ലഭിക്കുന്ന അംഗീകാരം കൂടിയാണ്. ഈ മിസൈലിന്റെ വികസന ചരിത്രം പരിശോധിച്ചാൽ അത് സോവിയറ്റ് കാലഘട്ടത്തിലെ R-33 മിസൈലുകളിൽ നിന്നാണ് ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ R-37M എത്തുമ്പോഴേക്കും അതിന്റെ പ്രഹരശേഷിയും കൃത്യതയും പല മടങ്ങ് വർദ്ധിച്ചിട്ടുമുണ്ട്. റഷ്യൻ ആയുധ നിർമ്മാണ കമ്പനിയായ വിംബലാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. യുദ്ധവിമാനങ്ങൾ മിസൈലുകളെ വഴിതിരിച്ചുവിടാൻ ഉപയോഗിക്കുന്ന ചാഫ് ആൻഡ് ഫ്ലെയർ തന്ത്രങ്ങൾ പോലും ഇതിന്റെ സ്മാർട്ട് സീക്കറുകൾക്ക് മുന്നിൽ പരാജയപ്പെടാറുമുണ്ട്. ഇതിന്റെ ഗതിവേഗം തടയാൻ നിലവിലുള്ള ഒരു പ്രതിരോധ സംവിധാനത്തിനും എളുപ്പവുമല്ല. റഷ്യയുടെ ഏറ്റവും കരുത്തുറ്റ വിമാനങ്ങളായ സുഖോയ് Su-35S, അതുപോലെ MiG-31BM, അത്യാധുനിക അഞ്ചാം തലമുറ വിമാനമായ സുഖോയ് Su-57 എന്നിവയിലാണ് ഈ മിസൈലുകൾ ഘടിപ്പിക്കുന്നത്. ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്ന ആക്റ്റീവ് റഡാർ സീക്കർ മിസൈലിനെ സ്വയം ലക്ഷ്യം കണ്ടെത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ഫയർ ആൻഡ് ഫോർഗറ്റ് ശേഷിയുള്ളതിനാൽ മിസൈൽ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ പൈലറ്റ് വിമാനം തിരിച്ചുവിടാൻ സാധിക്കുകയും ചെയ്യും. ബാക്കി ഭാഗം മിസൈൽ തന്നെ കൈകാര്യം ചെയ്യുകയും ചെയ്യും. ഇത് പൈലറ്റിനെയും വിമാനത്തിനെയും സുരക്ഷ പതിന്മടങ്ങ് ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. യുക്രൈൻ യുദ്ധഭൂമിയിൽ ഈ മിസൈൽ വരുത്തിയ നാശനഷ്ടങ്ങൾ പാശ്ചാത്യ സൈനിക നിരീക്ഷകരെ അമ്പരപ്പിച്ചിട്ടുമുണ്ട്. റഷ്യൻ അതിർത്തി ലംഘിക്കാൻ ശ്രമിച്ച പല വിമാനങ്ങളെയും ദൂരത്ത് നിന്ന് തന്നെ തകർക്കാൻ R-37M സാധിക്കുകയും ചെയ്തു. ആകാശത്ത് അപ്രമാദിത്വം നേടുക എന്നത് ഏതൊരു യുദ്ധത്തിലും വിജയത്തിന് ആവശ്യം കൂടിയാണ്. ആ അപ്രമാദിത്വം റഷ്യക്ക് ഈ മിസൈൽ നേടിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെ നാറ്റോ രാജ്യങ്ങളുടെ പ്രതിരോധ കവചങ്ങളെ ഭേദിക്കാൻ ഈ റഷ്യൻ വിസ്മയത്തിന് സാധിക്കുമെന്നും യുദ്ധഭൂമിയിലെ അനുഭവങ്ങൾ വ്യക്തമാക്കുന്നത് കൂടിയാണ്.
ശത്രുവിന്റെ മിസൈലുകൾക്ക് തങ്ങളുടെ വിമാനങ്ങളെ തൊടാൻ പോലും കഴിയില്ല എന്ന് ഉറപ്പാക്കാനാണ് റഷ്യൻ ശാസ്ത്രജ്ഞർ ഇത്രയും ദീർഘദൂര മിസൈലുകൾ വികസിപ്പിച്ചിരിക്കുന്നത്. യുദ്ധക്കളത്തിൽ ദൂരം എന്നത് വിജയത്തിന് തുല്യം കൂടിയാണ്. ശത്രുവിനെ നമ്മെ കാണാൻ കഴിയുന്നതിന് മുമ്പേ തന്നെ നമുക്ക് ശത്രുവിനെ തകർക്കാൻ കഴിഞ്ഞാൽ യുദ്ധം പകുതി ജയിച്ചു എന്ന് പറയുകയും വേണം. ഈ ഒരു തന്ത്രമാണ് റഷ്യ ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. അമേരിക്ക തങ്ങളുടെ കോടികൾ വിലയുള്ള AIM 260 JATM എന്ന പുതിയ പദ്ധതി ആരംഭിച്ചെങ്കിലും അത് പൂർണ്ണ സജ്ജമാകാൻ ഇനിയും വർഷങ്ങളെടുക്കും. അതുവരെ ആകാശം വാഴാൻ റഷ്യയുടെ R37M സജ്ജവുമാണ്. ആയുധങ്ങൾ കൊണ്ട് പണമുണ്ടാക്കുന്ന അമേരിക്കൻ തന്ത്രത്തിന് റഷ്യ നൽകിയ കനത്ത പ്രഹരം കൂടിയാണ് R37M എന്നത് പറയാതെ വയ്യ. കുറഞ്ഞ ചെലവിൽ ആധികാരികമായ അതിമാരകമായ ആയുധങ്ങൾ നിർമ്മിച്ച് റഷ്യ വീണ്ടും ലോകശക്തികളുടെ പട്ടികയിൽ ഒന്നാമതെത്തുകയാണ്. ശത്രുവിന് ചിന്തിക്കാൻ പോലും സമയം നൽകാതെ പാഞ്ഞു വരുന്ന ഈ മിസൈൽ ആധുനിക യുദ്ധക്കളത്തിലെ ഏറ്റവും വലിയ പേടി സ്വപ്നവുമാണ്. റഷ്യൻ ആയുധ നിർമ്മാണ ശൈലി എപ്പോഴും ലളിതവും എന്നാൽ അതിശക്തവുമാണ്. ഭാവിയിലെ യുദ്ധങ്ങൾ സ്പേസിലും സൈബർ ലോകത്തും മാത്രമായിരിക്കില്ല, മറിച്ച് ആരാണ് മികച്ച ദീർഘദൂര ആയുധങ്ങൾ കൈവശം വെച്ചിരിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചു കൂടിയിരിക്കും. അവിടെ റഷ്യയുടെ R37M അജയ്യമായ ശക്തിയായി നിലകൊള്ളുകയും ചെയ്യും. മിസൈൽ സാങ്കേതികവിദ്യയിലെ റഷ്യയുടെ ഈ മുന്നേറ്റം അമേരിക്കയും മറ്റ് നാറ്റോ രാജ്യങ്ങളെയും തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾ പരിഷ്കരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഓരോ തവണ റഷ്യൻ വിമാനങ്ങൾ ആകാശത്തേക്ക് ഉയരുമ്പോഴും ശത്രു രാജ്യങ്ങൾ തങ്ങളുടെ റഡാറുകളിൽ ജാഗ്രതയോടെ നോക്കുന്നത് ഈ അദൃശ്യ മരണക്കെണിയെ ഭയന്നുകൂടിയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സൈനിക തന്ത്രങ്ങളിൽ R37M ഒരു തുറുപ്പുചീട്ട് കൂടിയാണ്. പാശ്ചാത്യ മാധ്യമങ്ങൾ പലപ്പോഴും റഷ്യൻ ആയുധങ്ങളെക്കുറിച്ച് കുറച്ച് കാണിക്കാറുണ്ടെങ്കിലും യുദ്ധക്കളത്തിലെ യാഥാർത്ഥ്യം മറ്റൊന്നു കൂടിയാണ്. റഷ്യൻ ശാസ്ത്രജ്ഞരുടെ കഠിനാധ്വാനത്തിന്റെ ഫലം കൂടിയാണ് ഈ ആയുധം. ഉപരോധങ്ങൾക്കിടയിലും ഇത്രയും മികച്ച സാങ്കേതിക വിദ്യ വികസിപ്പിക്കാൻ കഴിഞ്ഞത് റഷ്യയുടെ ശാസ്ത്രീയമായ അടിത്തറ എത്രത്തോളം ശക്തമാണെന്ന് കാണിക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ R37M എന്നത് വെറുമൊരു മിസൈലല്ല, അത് റഷ്യയുടെ അഭിമാനമാണ്. ആഗോള പ്രതിരോധ ഭൂപടത്തിൽ റഷ്യയുടെ സ്ഥാനം ഒരിക്കൽ കൂടി ഊട്ടി ഉറപ്പിക്കുന്ന ഒന്നുകൂടിയാണ്. ഇതിന്റെ ഓരോ ഭാഗവും നിർമ്മിക്കുന്നത് അതീവ കൃത്യതയോടെയും ദീർഘവീക്ഷണത്തോടെയുമാണ്. ശത്രുവിനെ വിറപ്പിക്കാൻ ശേഷിയുള്ള ഈ ആയുധം റഷ്യയുടെ പ്രതിരോധ മേഖലയിലെ മാസ്റ്റർ പീസ് കൂടിയാണ്. ആകാശത്ത് പറക്കുന്ന ഏതൊരു വസ്തുവിനെയും നിമിഷ നേരം കൊണ്ട് ചാരമാക്കാൻ ഇതിന് സാധിക്കുകയും ചെയ്യും. പാശ്ചാത്യ രാജ്യങ്ങളുടെ സാങ്കേതിക മികവിനെ വെല്ലുവിളിക്കുന്ന ഈ മിസൈൽ റഷ്യയുടെ സൈനിക ശക്തികളുടെ നട്ടെല്ല് കൂടിയാണ്. വരും കാലങ്ങളിൽ ഇതിനെ പരിഷ്കരിച്ച പതിപ്പാകും ഇനിയും പുറത്തു വരിക. ലോകം സാങ്കേതികമായി എത്ര മുന്നേറിയാലും ആയുധബലത്തിൽ റഷ്യയെ മറികടക്കുക എന്നുള്ളത് പ്രയാസകരമായ ദൗത്യമായി തുടരുകയും ചെയ്യും. ആകാശത്തെ ഈ മാരക വേട്ടക്കാരൻ വരും വർഷങ്ങളിൽ ലോകയുദ്ധ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ആയുധമായി അറിയപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അമേരിക്കയുടെ കോടികൾ വിലയുള്ള വിമാനങ്ങൾ ഇനി മിസൈലിന് മുന്നിൽ വെറും കളിപ്പാട്ടമായി മാറുന്ന കാഴ്ച ലോകം കാണാനിരിക്കുകയാണ്. റഷ്യൻ കരുത്തിന്റെ ഈ ദൃശ്യം അല്ലെങ്കിൽ ഈ അദൃശ്യ രൂപം ശത്രുക്കളുടെ ഉറക്കം കെടുത്തുന്നത് തുടരുക തന്നെ ചെയ്യും. യുദ്ധക്കളത്തിലെ ഈ മിന്നൽ പിണർ റഷ്യയെ വീണ്ടും ലോക നേതാവായി അവരോധിക്കാൻ സഹായിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. റഷ്യയുടെ ഈ അത്ഭുത മിസൈൽ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു വലിയ പ്രതിഭാസമായി മാറിയിരിക്കുക കൂടിയാണ്.
ഇതിന്റെ അലയൊലികൾ വരും ദശാബ്ദങ്ങളിൽ അന്താരാഷ്ട്ര ബന്ധങ്ങളിലും സൈനിക സമവാക്യങ്ങളിലും കാതലായ മാറ്റങ്ങൾ വരുത്തുമെന്നതും ഉറപ്പാണ്.